സവർണ മേൽക്കോയ്മയോട് ഒറ്റയ്ക്ക് പൊരുതി ജയിച്ച പുലയ റാണിയുടെ കഥ. കൊക്കോതമംഗലത്തെ കോട്ടമതിലുകൾക്കപ്പുറത്ത് പ്രൗഢിയോടെ തലയുയർത്തി നിന്ന ആ വീരയായ പെൺപുലിയുടെ ഭരണത്തോടു കൂടിയാണ് ഇളവള്ളുവനാടിന് കൊക്കോതമംഗലം എന്ന പേരുണ്ടായത് പോലും. എന്നാൽ ആർക്കു മുമ്പിലും മുട്ടുമടക്കാത്ത ആ റാണിയെ ചതിച്ചു കൊന്നുകൊണ്ട് സവർണ മേലാളന്മാർ തങ്ങളുടെ പക വീട്ടിയപ്പോൾ അവിടെ അവസാനിച്ചത് പുലയ രാജവംശം തന്നെയായിരുന്നു. പുലയ രാജവംശത്തിന്റെ അവസാനത്തെ കണ്ണിയായിരുന്നു കോതറാണി. ഏകദേശം നാലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊക്കോതമംഗലം അടക്കി വാണിരുന്ന കോതറാണിക്ക് റോമ സാമ്രാജ്യവുമായി പോലും പായ്ക്കപ്പൽ വഴി വാണിജ്യബന്ധം ഉണ്ടായിരുന്നു അത്രേ. പുലയ പ്രതാപത്തിന്റെ പ്രതീകമായ കൊക്കോതമംഗലം കോട്ടയുടെ ചരിത്രാവശിഷ്ടങ്ങൾ ഇന്നും നെടുമങ്ങാട്ട് നിന്നും മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ഉഴമലയ്ക്കൽ വില്ലേജിൽ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ ഇന്നവിടെ ചെല്ലുമ്പോൾ കൊറ്റമലക്കുന്നിന്റെ നെറുകയിലുള്ള കൊക്കോതമംഗലം കോട്ടയുടെ മതിൽ കാലപ്പഴക്കം കൊണ്ട് അങ്ങിങ്ങായി ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന കാഴ്ചയാണുള്ളത്. കാലത്തിനും മായ്ക്കാൻ കഴിയാത്ത ആ വീരസ്മരണകൾ ഉണർത്തുന്ന കൊക്കോതമംഗലം കോട്ടയും കൊട്ടാര അവശിഷ്ടങ്ങളും നാല് നൂറ്റാണ്ടുകളെ അതിജീവിച്ച് ഇന്നും തലയെടുപ്പോട് നിലയുറപ്പിക്കുന്നത് ആ പെൺസിംഹത്തിന്റെ വീര സ്മരണയ്ക്കാണ്. കോതറാണിയുടെ ഭരണത്തോടു കൂടിയാണ് ഇളവള്ളുവനാടിന് കൊക്കോതമംഗലം എന്ന പേരുണ്ടായത്. കൊക്കോതമംഗലം റോഡിലൂടെ യാത്ര ചെയ്താൽ കൊറ്റമലയിലെത്താം. കോതറാണിയുടെ സഹോദരനായിരുന്ന പുലയനാർ കോട്ട രാജാവിൻ്റെതായിരുന്നു ആ കോട്ട. മുന്നൂറ്റി മുപ്പത്തിയാറ് ഏക്കർ വരുന്ന പുലയനാർ കോട്ട പുലയരുടെ ആസ്ഥാനമായിരുന്നു. കൊക്കോതമംഗലം കൊട്ടാരത്തിൽ ശത്രുനാശത്തിന് ഉതകുന്ന കിടങ്ങുകളും മുതലക്കുളങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. വലിയ കളരിയാകട്ടെ യോദ്ധാക്കളും കാട്ടാനകൾ കാക്കുന്ന കോട്ടവാതിലുകളും കൊണ്ട് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടുത്തെ കിണറ്റിൽ നിന്നും പുലയനാർ കോട്ടയിലേക്കുള്ള ഒരു ഗുഹാമാർഗമുണ്ട്. കൊല്ലിനും കൊലയ്ക്കും അവകാശമുണ്ടായിരുന്ന കോതറാണി സവർണരുടെ പേടി സ്വപ്നമായിരുന്നു. അതിനാൽ അക്കാലത്ത് സവർണ പ്രമാണിമാർ കോതറാണിയോട് കടുത്ത അസൂയയിലും സ്പർദ്ധയിലുമായിരുന്നു കഴിഞ്ഞിരുന്നത്. ചേര രാജവംശത്തിലെ അവസാനത്തെ കണ്ണിയായ ആറ്റിങ്ങൽ രാജാവ് കൊക്കോതമംഗലത്തെ ചില കരപ്രമാണിമാരായ നായന്മാരുമായി ചേർന്ന് കൊക്കോതമംഗലത്തെ ആക്രമിക്കാൻ ഗൂഢാലോചനയും നടത്തിയിരുന്നു. ജസ്റ്റിസ് പി രാമൻ തമ്പി തയ്യാറാക്കി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ സമർപ്പിച്ച കുടിയാൻ റിപ്പോർട്ടിൽ കോതറാണിയുടെ പുത്രി ആതിര റാണിയുടെ തെരണ്ട് കല്യാണത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കരപ്രമാണിമാർക്ക് നൽകിയ ആ തിട്ടൂരം ഇങ്ങനെയാണ് ആജ്ഞാപിക്കുന്നത്: രാജകുമാരിയുടെ തെരണ്ട് കല്യാണത്തിൽ സഹകരിക്കുകയും വേണ്ട ഒത്താശകൾ നൽകുകയും ചെയ്യണം. അല്ലാത്ത പക്ഷം അവരെ പുല്ലോടെ പുരയോടെ കല്ലോടെ കരയോടെ ചോദ്യം ചെയ്യുന്നതാണ്. രാജകുമാരിയുടെ ആജ്ഞ കരപ്രമാണിമാർ ശിരസ അനുസരിച്ചുവെങ്കിലും അവരിലെ പ്രതികാരാഗ്നി അവിടെയും ആളിക്കത്തിക്കൊണ്ടിരുന്നു. ഒരിക്കൽ ആറ്റിങ്ങൽ നിന്നുള്ള കുറെ കൊശവന്മാർ കൊക്കോതമംഗലം കൊട്ടാരത്തിലേക്കെത്തി മൺപാത്ര വിൽപ്പനയും നടത്തി. കൊശവന്മാരിൽ നിന്നും പാത്രങ്ങൾ വാങ്ങിയത് കോതറാണിയുടെ സുന്ദരിയായ മകൾ ആതിരാകുമാരിയായിരുന്നു. പാത്രങ്ങൾക്ക് പകരം നെല്ലായിരുന്നു അളന്നുകൊടുത്തത്.
കൊശവന്മാർ വീട്ടിൽ നിന്ന് നെല്ലിളക്കുമ്പോൾ അതിൽ ആറടി നീളമുള്ള ഒരു തലമുടി കണ്ടു. നീളം കൂടിയ ഈ തലമുടിയുടെ വിവരം ആറ്റിങ്ങൽ കൊട്ടാരത്തിലുമെത്തി. രാജകുമാരിയുടെ തലമുടിയിലൂടെ അനുരാഗമുദിച്ച തമ്പുരാൻ തലമുടി സ്വർണ്ണച്ചെപ്പിൽ സൂക്ഷിച്ചു. ഒടുവിൽ ആറ്റിങ്ങൽ രാജാവ് കോതറാണിയുടെ പുത്രിയെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു നീട്ട് കൊടുത്തുവിട്ടു. നീട്ട് സ്വീകരിച്ച റാണി ആതിരയുമായുള്ള വിവാഹം സാധ്യമല്ലെന്നറിയിച്ചു. വിവരം ഗ്രഹിച്ച തമ്പുരാൻ അവിടെ കലികയറി. ആറ്റിങ്ങൽ രാജാവ് കൊക്കോതമംഗലത്തെ ആക്രമിച്ചു. കോതറാണിയും രാജ്യത്തുടനീളം സൈന്യത്തെ ഇറക്കി. കിടങ്ങുകളിലെല്ലാം തന്നെ മുതലകളെ നിറച്ചു. കോട്ടയ്ക്കുള്ളിലും പുറത്തും മതയാനകളെ നിർത്തി. വേട്ടനായ്ക്കളെ തുറന്നുവിട്ടു. മല്ലയുദ്ധ വീരന്മാർ കോട്ടയ്ക്കകത്ത് കാവൽ നിന്നു. കോതറാണിയും മകൾ ആതിര റാണിയും സൈന്യത്തിന് നേതൃത്വം കൊടുത്തു. ദിവസങ്ങളോളം ഘോര യുദ്ധം നടന്നു. ഇരുപക്ഷത്തും ആൾനാശമുണ്ടായി. ഒടുവിൽ കരപ്രമാണിമാർ ചതിച്ചു. റാണി ഒറ്റപ്പെട്ടു. വിവരം ഗ്രഹിച്ച റാണിയുടെ സഹോദരൻ പുലയനാർകോട്ട രാജാവ് തന്റെ സൈന്യങ്ങളെ അയച്ചു. ആറ്റിങ്ങൽ രാജാവിന്റെ മറവപ്പടയുമായി ഏറ്റുമുട്ടുകയും ആറ്റിങ്ങൽ കൊട്ടാരം തീവയ്ക്കുകയും ചെയ്തു. ഇതിനിടെ കോതറാണിയെ മറവപ്പടകൾ നെടുമങ്ങാടിന് സമീപം വെച്ച് ഒരു വൻമരം മുറിച്ചു വീഴ്ത്തി ചതിയിലൂടെ കൊലപ്പെടുത്തി. അതോടെ മകൾ ആതിരറാണി രക്ഷയില്ലെന്ന് കണ്ട് കുതിരപ്പുറത്ത് അമ്മാവന്റെ പുലയനാർ കോട്ടയിലെത്തി. അവിടെയും വിട്ടില്ല. ആറ്റിങ്ങൽ സൈന്യം പുലയനാർ കോട്ട വളഞ്ഞു. രാജകുമാരിയെ ജീവനോടെ പിടിച്ചുകൊണ്ട് ചെല്ലണമെന്നായിരുന്നു രാജാവിന്റെ കൽപ്പന. പിടിക്കപ്പെട്ടാൽ ജീവിതകാലം മുഴുവൻ ആറ്റിങ്ങൽ രാജാവിന്റെ വെപ്പാട്ടിയായി കഴിയേണ്ടി വരുമെന്ന് ഉറപ്പായിരുന്നതുകൊണ്ട് തന്റെ മാനം രക്ഷിക്കാൻ ആ പുലയ രാജകുമാരി കുതിരയോടൊപ്പം മുതലകൾ നിറഞ്ഞ കിടങ്ങിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. ഇതാണ് ചരിത്രം. അതോടെ പുലയ രാജവംശത്തിന്റെ അവസാനവും കണ്ടു. ഒറ്റയ്ക്ക് പൊരുതിയ ആ റാണിയോളം വീരം വേറൊരാളിലും പിന്നീട് ഉണ്ടായില്ല. സവർണ മേൽക്കോയ്മയ്ക്ക് മേൽ ശബ്ദമുയർത്താൻ ആരും ധൈര്യം കാണിച്ചതുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.